ഇസ്രയേൽ-ഹമാസ് സംഘർഷം പരിഹരിക്കാനുള്ള മധ്യസ്ഥ ശ്രമങ്ങളെ അപകീർത്തിപ്പെടുത്തുന്ന വാർത്തകൾ തള്ളി ഖത്തർ. ചർച്ച പുരോഗമിക്കുകയാണെന്ന് ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdul Rahman Al Thani പറഞ്ഞു. തുർക്കി വിദേശകാര്യമന്ത്രിയുമായി ചേർന്നാണ് വാർത്താസമ്മേളനം നടത്തിയത്.
From the beginning that the war will definitely have a spillover on the region and we
യുദ്ധം അവസാനിപ്പിക്കാനും ബന്ദികളെ മോചിപ്പിക്കാനും സംഘർഷം തുടങ്ങിയ ആദ്യ ദിനം മുതൽ തന്നെ ഖത്തർ വലിയ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ടെന്നും ഖത്തറിന്റെ മധ്യസ്ഥ ശ്രമങ്ങളെക്കുറിച്ച് സമഗ്രമായ വിലയിരുത്തൽ അനിവാര്യമാണെന്നും Sheikh Mohammed bin Abdul Rahman Al Thani പറഞ്ഞു. എന്നാൽ തുർക്കിയും മറ്റു ചില അറബ് രാജ്യങ്ങളുമായി ചേർന്ന് ഖത്തർ നടത്തിവരുന്ന ഇത്തരം ശ്രമങ്ങളെ തങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ചിലർ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് ഖേദകരമാണെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഉന്നമാക്കി അദ്ദേഹം കുറ്റപ്പെടുത്തി. തുർക്കി വിദേശകാര്യമന്ത്രി ഹക്കൻ ഫിദാനും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഇരുപക്ഷത്തുമുള്ള തടവുകാരെയും ബന്ദികളെയും മോചിപ്പിക്കുന്നതിനും കൈമാറുന്നതിനുമുള്ള ചർച്ചകൾ വളരെ നിർണായക ഘട്ടത്തിലാണെന്നും ഖത്തർ വിദേശകാര്യമന്ത്രി വിശദീകരിച്ചു. ഫലസ്തീനികളുടെ സംരക്ഷണത്തിനായി മാനുഷിക ദേശീയ പരിഗണനകൾ മുൻനിർത്തിയാണ് ഖത്തർ മധ്യസ്ഥ ശ്രമങ്ങളിൽ പങ്കാളിയാവുന്നത്. എന്നാൽ സങ്കുചിത താൽപര്യങ്ങളുള്ള ചില രാഷ്ട്രീയ നേതാക്കൾ ഖത്തറിന്റെ ഇത്തരം ഇടപെടലുകളെ അപകീർത്തിപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കായി ഖത്തറിന്റെ മധ്യസ്ഥ ശ്രമങ്ങളെ ഉപയോഗിക്കുന്നത് ഏറെ ഖേദകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. ദുഷ്ടലാക്കോടെയുള്ള ഇത്തരം പ്രസ്താവനകൾ അസ്വീകാര്യവും ദോഷകരവുമാണെന്നും മാനുഷിക പരിഗണന മുൻനിർത്തിക്കൊണ്ടുള്ള ഖത്തറിന്റെ മധ്യസ്ഥ ശ്രമങ്ങൾ തുടരുമെന്നും ഖത്തർ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. അതേസമയം മധ്യസ്ഥനെന്ന നിലയിൽ സമാധാന ശ്രമങ്ങളിൽ ഇടപെടുന്നതിൽ ഏറെ പരിമിതികളുണ്ടെന്നും എന്നാൽ നിരവധി അന്താരാഷ്ട്ര വിഷയങ്ങളിൽ മധ്യസ്ഥത വഹിച്ച് വിജയിച്ച ഖത്തറിന്റെ ഇടപെടലുകൾക്ക് ഏറെ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നും Sheikh Mohammed bin Abdul Rahman Al Thani കൂട്ടിച്ചേർത്തു. അൻവർ പാലേരി, 24, ദോഹ.